ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ മാസത്തിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ ഏതാണ്ട് പത്തിരുപത്തൊന്ന് മാസത്തോളം നീണ്ടുപോയ കാര്യവും അക്കാലത്ത് നടന്ന അകൃത്യങ്ങളും നിയമവാഴ്ചയെ വെല്ലുവിളിച്ച് നടത്തിയ താണ്ഡവങ്ങളുമൊക്കെ വായിച്ച് അറിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്, ആ തലമുറയിൽപ്പെട്ട പ്രതിനിധിയാണ് ഞാൻ. അതൊക്കെ വായിക്കുമ്പോൾ ഇന്ന് പലരും കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്ത് ഇന്ത്യയിലെ ഭരണത്തെപ്പറ്റി പറയാറുള്ളത്, പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തെപ്പറ്റി പറയാറുള്ളത് ഇന്ത്യയിലിപ്പോൾ നിലവിലുള്ളത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് എന്നാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ഏതാണ്ട് എഴുപത്തേഴ് വരെ പത്തിരുപത്തൊന്ന് മാസം നീണ്ടു നിന്ന പ്രഖ്യാപിത അടിയന്തരാവസ്ഥയേക്കാൾ നൃശംസമായ അല്ലെങ്കിൽ ഭീകരമായ അടിയന്തരാവസ്ഥ സമമായ അന്തരീക്ഷമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന പ്രയോഗം പോലും വളരെ ഇന്നത്തെ പരിതോവസ്ഥയെ, രാഷ്ട്രീയ സാമൂഹിക പരിതോവസ്ഥ പരിതോവസ്ഥയുടെ നിസ്സാരവൽക്കരണമാണ്, ലളിതവൽക്കരണമാണ് എന്ന് കരുതുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ ജനുവരി ഇരുപത്തി രണ്ടിന് നടന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ പൊളിറ്റിക്കൽ സ്പെക്ടക്കിൾ, രാഷ്ട്രീയ കെട്ടുകാഴ്ച നമ്മൾ കണ്ടു. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് മറ്റൊരു മഹാമഹം, അതൊക്കെ പുതിയ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ ഭൂമി പൂജ ഒക്കെ നടക്കുന്നത്. ഇതിലെയൊക്കെ കേന്ദ്ര കഥാപാത്രം നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഭൂമി പൂജ നടത്തിയത് പ്രധാനമന്ത്രി, പാർലമെൻറ്റിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയും കുറേ സന്യാസിമാരും യാഗഹോമ യജ്ഞാദികളും നമ്മൾ കണ്ടതാണ്. രാമക്ഷേത്രം അതിൻ്റെ പ്രതിഷ്ഠാപന ചടങ്ങിലെ മുഖ്യ യജമാനൻ, മുഖ്യ കാർമ്മികൻ, ഇന്ത്യയുടെ ഭരണഘടനാ പദവിയിൽ ഒരു മുഖ്യ പദവി കൈയാളുന്ന, മുഖ്യ പദവികളിൽ ഒന്നായ പ്രധാനമന്ത്രി സ്ഥാനം കൈയാളുന്ന നമ്മുടെ പ്രധാനമന്ത്രി. ഇന്ത്യ എന്ന ഒന്നാം റിപ്പബ്ലിക് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രാബല്യത്തിൽ വന്നപ്പോഴാണ്. രാമചന്ദ്ര ഗുഹ ഗാന്ധിയെപ്പറ്റി ഏറെക്കാലം പഠിച്ച് പഠന മനന ഗവേഷണങ്ങൾ നടത്തി മികച്ച ഗ്രന്ഥങ്ങൾ എഴുതിയ ചരിത്രകാരനാണ് Ramendra Guha. India after Gandhi, Gandhi before India India nineteen fourteen to nineteen forty eight വരെയുള്ള ഗാന്ധിയുടെ ഇയേഴ്സിനെ പറ്റി മറ്റൊരു പുസ്തകം, ഒരുപാട് ധാരാളം എഴുതിയ ഗാന്ധി പണ്ഡിതനാണ്. അദ്ദേഹം രാമക്ഷേത്ര പ്രതിഷ്ഠയുടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം ശ്രദ്ധേയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാം റിപ്പബ്ലിക് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണെങ്കിൽ ഇന്ത്യയുടെ രണ്ടാം റിപ്പബ്ലിക്കിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് നിർ നിർവഹിക്കപ്പെട്ടത്. അത് രാമക്ഷേത്ര പ്രതിഷ്ഠയോ ഒരു കേവലം മതചടങ്ങോ ആയിരുന്നില്ല. ഇന്ത്യ എന്ന രാഷ്ട്രം, ഇന്ത്യ എന്ന പരമാധികാര സ്വതന്ത്ര ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന രാഷ്ട്രം, ഇന്ത്യ എന്ന Hindu first country, Hindu first country എന്ന ഒരു മത റിപ്പബ്ലിക്, മതരാഷ്ട്രമായി മാറ്റുന്ന, മാറ്റപ്പെടുന്ന, പരിവർത്തിപ്പിക്കപ്പെടുന്ന ഒരു രാഷ്ട്ര മത ചടങ്ങ്. രാഷ്ട്രത്തിന് മതമുണ്ട്. ഇന്ത്യ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് രാഷ്ട്രത്തിന് മതമില്ല. എല്ലാ മതങ്ങളെയും നമ്മൾ ആദരിക്കുന്നു, എല്ലാ മതവിശ്വാസങ്ങൾക്കും പൂർണ്ണ അഭിപ്രായ വിശ്വാസ സ്വാതന്ത്ര്യം നൽകുന്നു. അതൊക്കെ ഭരണഘടനയിലുണ്ടെങ്കിൽ പോലും രാഷ്ട്രത്തിന് ഔദ്യോഗിക മതമില്ലാത്ത രാജ്യമാണ് ഇന്ത്യ. ജനുവരി ഇരുപത്തിരണ്ടിന് പറയാതെ പറഞ്ഞത് രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക മതം ഹിന്ദുയിസമാണെന്നല്ല, ഹിന്ദുത്വം. സവർക്കർ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ പ്രഥമ പാദത്തിൽ എഴുതിയ ഹിന്ദുത്വ യാണ് രാഷ്ട്രത്തിൻ്റെ പ്രഥമ മതം, അതാണ് രാഷ്ട്രമതം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രണ്ടാം റിപ്പബ്ലിക്കിൻ്റെ, രണ്ടാം മത റിപ്പബ്ലിക്, ഒരു മത മത റിപ്പബ്ലിക്കിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് വാസ്തവത്തിൽ നിർവഹിക്കപ്പെട്ടത്. ഇത്തരുണത്തിൽ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, പാറക്കാല പ്രഭാകർ എല്ലാവർക്കും അറിയാം. പാറക്കാല പ്രഭാകർ പറഞ്ഞ ഒരു ശ്രദ്ധേയമായിട്ടുള്ള നിരീക്ഷണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുവിലൊക്കെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ്, രാഷ്ട്രീയ വ്യവഹാരം ചുറ്റിക്കറങ്ങിയ കുറ്റി സെക്യുലറിസം, മതനിരപേക്ഷത എന്ന കുറ്റിയായിരുന്നു. എൽ കെ അദ്വാനിയൊക്കെ അന്ന് പറഞ്ഞിരുന്നത് ഞങ്ങളാണ് പോസിറ്റീവ് സെക്യുലറിസ്റ്റുകൾ, നിങ്ങളൊക്കെ ന്യൂനപക്ഷങ്ങളെ അപ്പീസ് ചെയ്യുന്ന, പ്രീണിപ്പിക്കുന്ന സെക്യുലറിസ്റ്റുകളാണ്, ഞങ്ങളാണ് പോസിറ്റീവ്, അപ്പീസ്മെൻറ്റ് ഓഫ് നൺ, ഞങ്ങളാണ് പോസിറ്റീവ്. അപ്പോൾ കോൺഗ്രസിനെ പോലുള്ള അല്ലെങ്കിൽ സെക്യുലറിസ്റ്റുകളായി രംഗത്തുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറഞ്ഞു നിങ്ങൾ വ്യാജ സെക്യുലറിസ്റ്റുകളാണ്. സെക്യുലറിസമായിരുന്നു അന്ന് രാഷ്ട്ര വ്യവഹാരത്തിൻ്റെ, രാഷ്ട്രീയ വ്യവഹാരത്തിൻ്റെ കുറ്റി. ഒരു പത്ത് നാൽപ്പത് കൊല്ലം കഴിയുമ്പോൾ ആ സർക്കിൾ ആ വൃത്തം മൊത്തം ചുറ്റി വന്നപ്പോൾ സെക്യുലറിസം എന്ന പദപ്രയോഗം ഇല്ലാതാവുകയും സെക്യുലർ, ഇപ്പോൾ അവർ പറയുന്നു ഹിന്ദുത്വം, സെക്യുലറിസം അവർ ഉപയോഗിക്കുന്നില്ല.
The so called സെക്യുലറിസ്റ്റുകൾ കോൺഗ്രസ് അടക്കം പറയുന്നത് ഞങ്ങളാണ് കൂടുതൽ നല്ല പ്യുവർ ഹിന്ദുസ്, ഞങ്ങളുടേതാണ് പ്യുവർ ഹിന്ദുയിസം. അതായത് സെക്യുലറിസം എന്ന ആ രാഷ്ട്രീയ വ്യവഹാര കുറ്റിയിൽ നിന്ന് അത് പാടെ കൈയൊഴിയുകയും ആ തൽസ്ഥാനത്ത് ആരാണ് നല്ല ഹിന്ദു, ആരാണ് കൂടുതൽ നല്ല ഹിന്ദു, ആരാണ് കൂടുതൽ ശുദ്ധ ശുദ്ധ ഹിന്ദു എന്ന വ്യവഹാര പരിവർത്തനത്തിലേക്ക്, ട്രാൻസിഷനിലേക്ക് നമ്മൾ മാറുകയും ചെയ്തു. ഈ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇപ്പോൾ ഇന്നത്തെ വാർത്ത, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ആനയിച്ചിരിക്കുന്നത് ചെങ്കോൽ ഏന്തിയാണ്. ചെങ്കോലോടെയാണ് വരവേൽപ്പ് അവരുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് മധ്യകാലത്തിലെ രാജാധിപത്യത്തിന് സമ രാജാധിപത്യം എന്ന് പറഞ്ഞാൽ സമഗ്രാധിപത്യമാണ്. അപ്പോൾ സമഗ്രാധിപത്യത്തിൽ അധിഷ്ഠിതമായ രാജാധിപത്യത്തിൻ്റെ പ്രതീകമാണ് ചെങ്കോൽ. അത് സ്ഥാപിച്ചിരിക്കുന്നത് പാർലമെന്റിൽ സ്പീക്കറുടെ ചേംബറിൻ്റെ വലതുവശത്ത്. ആ ചെങ്കോൽ എടുത്തിട്ടാണ് ഇന്ന് ഇന്നലെ നമ്മുടെ രാഷ്ട്രപതിയെ നയപ്രഖ്യാപന പ്രസംഗത്തിന് വേണ്ടി ആനയിച്ചിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ ക്രിസ്റ്റഫ് ജെഫ് ജെഫ്ലോട്ടൊക്കെ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ മോഡീസ് ഇന്ത്യ എത്നിക് ഡെമോക്രസി എന്നായിരുന്നു വിശേഷിപ്പിച്ചത്. പിന്നീട് ചില പ്രയോഗങ്ങൾ എലക്ടറൽ ഡെസ്പോട്ടിസം, തിരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വഴി അധികാരത്തിലേറുന്ന സമഗ്രാധിപത്യം. ഇപ്പോൾ വാസ്തവത്തിൽ ഇന്ത്യ ഒരു എലക്ടറൽ തിയോക്രസി, തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു മതരാഷ്ട്രമായി മാറിയോ മാറിയിരിക്കുന്നു എന്ന് നമ്മുടെ കൺമുമ്പിൽ അനുദിനം അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഗാന്ധിജി മതത്തെ മതത്തെയും രാഷ്ട്രീയത്തെയും എങ്ങനെ നോക്കിക്കണ്ടു എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അഖിൽ ബിൽഗ്രാമി നേരത്തെ ശങ്കരൻ മാഷ് ഉദ്ധരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രബന്ധം ഗാന്ധി the philosopher എന്നാണ്. ബിൽഗ്രാമി ഒരു മതേതര മുസ്ലിം കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഏറ്റവും ആദരിക്കപ്പെട്ടിരുന്നത് ജവഹർലാൽ നെഹ്റുവായിരുന്നു. നെഹ്റുവിനെ അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ അച്ഛനുമൊക്കെ അത്രയും ആദരവുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ഗാന്ധിജിയെപ്പറ്റി അല്ല ബിൽഗ്രാമി ആദ്യം വായിക്കുന്നത്, നെഹ്റുവിനെ പറ്റിയാണ്. അപ്പോൾ ബിൽഗ്രാമി ആ പ്രബന്ധത്തിലോ മറ്റൊരു പ്രബന്ധത്തിലോ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു പ്രസിദ്ധ വാരിക, പ്രസിദ്ധ പ്രസിദ്ധീകരണം ആദ്യം ബിൽഗ്രാമിയോട് പറഞ്ഞു, നെഹ്റുവിനെ പറ്റി താങ്കൾ ഒരു നിരൂപണ പ്രബന്ധം എഴുതണം. എഴുതാമെന്നേറ്റു.
പിന്നെ കുറച്ചു കഴിഞ്ഞ് ആ ആ പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപർ വീണ്ടും വിളിച്ചു പറഞ്ഞു, താങ്കൾ ഗാന്ധിയെ പറ്റിയും ഒരു നിരൂപണ പ്രബന്ധം എഴുതിയാൽ കൊള്ളാം. അപ്പോൾ ബിൽഗ്രാമി പറയുന്നത്, പശ്ചിമഘട്ടം വെസ്റ്റേൺ ഗാർഡ്സ് കയറിയതിനു ശേഷം എവറസ്റ്റ് കയറാൻ പറയുന്നത് പോലെ തോന്നി എനിക്കപ്പോൾ എന്നാണ്. വെസ്റ്റേൺ ഗാർഡ്സ് നെഹ്റു ആണെങ്കിൽ എവറസ്റ്റ് കൊടുമുടി ഗാന്ധിജിയാണ് ബിൽഗ്രാമി. ബിൽഗ്രാമി പറയുന്നുണ്ട്, ഞാൻ ഗാന്ധിജിയെ പിന്നീടാണ് കൂടുതൽ ഗൗരവത്തോടെ വായിക്കുന്നത്. നെഹ്റുവിനേക്കാൾ കൂടുതൽ മൗലികത്വമുള്ള, അല്ലെങ്കിൽ നമുക്ക് സാധാരണക്കാർ കാണാത്ത ആംഗിളിലൂടെ കാര്യങ്ങൾ കാണാൻ ശേഷിയുള്ള, കൂടുതൽ അന്വേഷണത്വരയുള്ള തത്വചിന്തകൻ, ഫിലോസഫർ ഗാന്ധിയാണ്. അപ്പോൾ ഗാന്ധിജിയെ പറ്റി അദ്ദേഹം പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഗാന്ധിജിയുടെ ഒരു കാര്യം, ഗാന്ധി the philosopher എന്ന പുസ്തകത്തിൽ പറയുന്നൊരു കാര്യം, ഗാന്ധിജി ഇത്രമേൽ ഇന്ത്യയിലെ ബഹുജനങ്ങളെ ആകർഷിക്കാൻ കാരണം വല്ലഭായ് പട്ടേലിനെയും നെഹ്റുവിനെയും പോലുള്ള സഹപ്രവർത്തകരെ തൻ്റെ പ്രഭാവത്തിൽ കൊണ്ടുവരാൻ കാരണം ഗാന്ധിജിയുടെ തത്വചിന്തയും അതുപോലെ തന്നെ രാഷ്ട്രീയവും ഉത്ഗ്രഥിക്കപ്പെട്ടിരുന്നു. ഉത്ഗ്രഥനം, സമന്വയം ഉത്ഗ്രഥിക്കപ്പെട്ടിരുന്നു. ആ ഗാന്ധീസ് ഇൻറ്റഗ്രിറ്റി എന്നാണ് പറയുന്നത്. ആ രാഷ്ട്രീയ പ്രവർത്തനവും തത്വചിന്തയും ഉത്ഗ്രഥിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഗാന്ധിജി ഇത്രമേൽ വിജയിക്കുമായിരുന്നില്ല. ഗാന്ധിജിയെ പറ്റിയുള്ള രണ്ട് സാമാന്യ ലളിതവൽക്കരണങ്ങൾ. ഒന്ന്, ഗാന്ധിജി വളരെ തന്ത്രശാലിയായ വളരെ ക്ലവറായിട്ടുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു എന്നാണ്. മറ്റൊന്ന്, വെസ്റ്റേൺ പാശ്ചാത്യ ലോകത്ത് ഗാന്ധിജിയെ ഒരു ആൻറ്റി പൊളിറ്റിക്കൽ തിങ്കറായിട്ടാണ് കാണുന്നത്. രണ്ടും ശരിയല്ലെന്നും ഗാന്ധിജിക്ക് പല രാഷ്ട്രീയപരമായി പല അബദ്ധ ചില വൻ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നൊന്നും ബിൽഗ്രാമി പറയുന്നില്ല. ഗാന്ധിജിയുടെ പല നിലപാടുകളും ചില നിലപാടുകളൊക്കെ തെറ്റായിരുന്നു എന്ന് ബിൽഗ്രാമി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഗാന്ധിജിയെ സമഗ്രമായി വിലയിരുത്തിയാണ് ബിൽഗ്രാമി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം എഡ്വേർഡ് സെയ്ദിനെ പറ്റി പറയുന്നുണ്ട്. എഡ്വേർഡ് സെയ്ദ് പാശ്ചാത്യ ഓറിയന്റലിസം എന്ന അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വിശ്വവിഖ്യാതമായ കൃതിയിൽ പാശ്ചാത്യ നാഗരികത, വെസ്റ്റേൺ സൊസൈറ്റി, വെസ്റ്റേൺ സിവിലൈസേഷൻ എങ്ങനെയാണ് ഓറിയന്റിനെ തങ്ങളുടെ കണ്ണാടിയിലെ തലകുത്തി നിൽക്കുന്ന പ്രതിബിംബമായി, ഒരു സ്റ്റീരിയോ ടൈപ്പായി, എന്താണോ വെസ്റ്റേൺ സിവിലൈസേഷൻ്റെ എല്ലാ മെച്ചങ്ങളും അതോ അതിലെ അതിൻ്റെ എല്ലാ അപകർഷ വശങ്ങളും ഓറിയന്റിൽ ആരോപിക്കുന്ന ആ ഇത് ചിത്രീകരിക്കുകയും എന്തുകൊണ്ടാണ് അങ്ങനെ ഉള്ള ഒരു ഓറിയന്റിനെ സൃഷ്ടിച്ചത്, അത് കൊളോണിയൽ അധിനിവേശം സുഗമമാക്കാനുള്ള ഒരു ശൃഗാലതന്ത്രവും ചതുരുപായവുമായിരുന്നു. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ബിൽഗ്രാമി ഉയർത്തുന്നൊരു ചോദ്യം, എഡ്വേർഡ് സെയ്ദ് വാസ്തവത്തിൽ പാശ്ചാത്യ സംസ്കൃതി പൗരസ്ത്യ സംസ്കൃതികളെ എങ്ങനെ വികലവും അപകർഷവുമായി ചിത്രീകരിച്ചു എന്നാണ്. പാശ്ചാത്യ സംസ്കൃതിയുടെ പ്രശ്നമെന്താണ് എന്ന മർമ്മപ്രധാനമായ ചോദ്യത്തിലേക്ക് എഡ്വേർഡ് സെയ്ദ് കടന്നു ചെല്ലുകയുണ്ടായില്ല. ഗാന്ധിജി നേരത്തെ പരാമർശിച്ച ഹിന്ദ് സ്വരാജിലാണ് പാർലമെന്ററി ഡെമോക്രസിയെ പറ്റി കടുത്ത വിമർശനം അദ്ദേഹം ഉയർത്തുന്നത്. ഗാന്ധിജി പാശ്ചാത്യ നാഗരികതയുടെ ചില മൂലപ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുകയുണ്ടായി. അതിന് മറ്റൊരു തരത്തിലുള്ള ധാർമ്മിക ആത്മവിശ്വാസം, നൈതിക ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം എന്നാണ് ബിൽഗ്രാമി പറയുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ അപ്പോൾ ബിൽഗ്രാമി തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഗാന്ധിജി തത്വചിന്തകനാണ് ശരി, പക്ഷേ ഗാന്ധിജിയുടെ ചിന്തയിൽ ചിന്താസ്ഥിരത നമുക്ക് കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല. കാരണം അദ്ദേഹം ശമ്പളം കൈപ്പറ്റിയ ഒരു ചിന്താസ്ഥിരത പാലിക്കാൻ ബാധ്യസ്ഥനായ തത്വചിന്തകനായിരുന്നില്ല. അന്നന്ന് കാണുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളോട് സത്യം വിളിച്ചു പറയുകയായിരുന്നു ഗാന്ധിജി. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയുടെ നിലപാടുകൾ പലപ്പോഴും അദ്ദേഹം പുതുക്കി പണിഞ്ഞിട്ടുണ്ട്, പുതുക്കി പണിതിട്ടുണ്ട്, നവീകരിച്ചിട്ടുണ്ട്. ചില ആദ്യകാല നിലപാടുകൾ തള്ളിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധി ഉണ്ടായിരുന്ന കാലത്ത് ഒരു അൺതിങ്കിങ് റേസിസ്റ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കറുത്ത വർഗ്ഗക്കാർക്ക് കൊടുക്കുന്ന ചോളക്കഞ്ഞി ഇന്ത്യക്കാർക്ക് വേണ്ട എന്നൊക്കെ അദ്ദേഹം വാദിച്ചു നോക്കിയിട്ടുണ്ട്. ഇതേ ചോളക്കഞ്ഞി തന്നെ ആ ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹം സ്ഥാപിച്ച ജയിൽ മോചിതന് ആയ ശേഷം ടോൾസ്റ്റോയ് ഫാമിലോ അന്ന് ആ അതേ ചോളക്കഞ്ഞി എന്ന് വെച്ചാൽ ഇന്ത്യക്കാർക്ക് കറുത്ത വർഗ്ഗക്കാർക്ക് കൊടുക്കുന്ന ആ ചോളക്കഞ്ഞി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പ്രത്യേകം ട്രീറ്റ്മെൻറ്റ് തന്നെ വേണം എന്നാവശ്യപ്പെട്ട ഗാന്ധി അതേ ദക്ഷിണാഫ്രിക്കയിൽ അദ്ദേഹം സ്ഥാപിച്ച ആശ്രമത്തിൽ ഇതേ ചോളക്കഞ്ഞി വിതരണം ചെയ്ത് തൻ്റെ റേസിസ്റ്റ് നിലപാടിനെ പുതുക്കി പണിഞ്ഞ് ആൻറ്റി റേസിസ്റ്റ് ആവുന്നുണ്ട്. അതുപോലെ ജാതി വ്യവസ്ഥയെ പറ്റിയും വർണ്ണാശ്രമത്തെ പറ്റിയും ഒക്കെ അദ്ദേഹം പല കാലങ്ങളിൽ എടുത്ത മതത്തെയും രാഷ്ട്രീയത്തെ പറ്റിയും ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മാസത്തിലാണ് കേപ്പ് ടൗണിൽ നിന്ന് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ജീവിതം അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഇന്ത്യയിലെത്തുന്നത്. അക്കാലത്തെ ഗാന്ധിയുടെ ചില നിലപാടുകൾ മുപ്പതുകളിലും ഇരുപതുകളിലും നാൽപ്പതുകളിലുമൊക്കെ പുതുക്കി പുതുക്കി ഇതാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞത്, എൻ്റെ ചില കാര്യങ്ങളിലുള്ള നിലപാടുകൾ വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്തമായിരിക്കാം, പൂർവാപര വൈരുദ്ധ്യങ്ങളുണ്ടാവാം, അതൊക്കെ ശരിയാണ്, പക്ഷേ കൺസിസ്റ്റൻസി ഉണ്ടായെന്ന് വരില്ല. പക്ഷെ ഞാൻ ഒരു കാര്യത്തെപ്പറ്റി ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാര്യമാണ്, നിലപാടാണ് എൻ്റെ നിലപാടായി നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ മതത്തെയും രാഷ്ട്രീയത്തെയും പറ്റി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലൊക്കെ പറഞ്ഞത് എന്താണ്? മതവും രാഷ്ട്രീയവും അവിഭാജ്യമാണ്, അവിഛിന്നമാണ്. മതത്തെ രാഷ്ട്രീയത്തിൽ നിന്നോ രാഷ്ട്രീയത്തെ മതത്തിൽ നിന്നോ വിച്ഛേദിക്കാൻ പറ്റില്ല എന്ന ഇക്കാലത്തെ മതരാഷ്ട്രവാദികളൊക്കെ പറയുന്ന ഒരു നിലപാട്, ഏതാണ്ട് അതിനോട് അടുത്ത് നിൽക്കുന്ന നിലപാട് ഗാന്ധിജി പ്രക്ഷേപിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലും ആ കാലഘട്ടത്തിലൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ ആകുമ്പോഴത്തേക്ക് ഗാന്ധിജി ഔപചാരിക മതം ഔപചാരിക മതം എനിക്കില്ല, ഞാൻ മത മതത്തിൻ്റെ ധാർമ്മിക നൈതിക മൂല്യങ്ങളാണ്, അതെല്ലാ മതങ്ങളിലുമുണ്ട്, എല്ലാ മതങ്ങളെയും കുറുകെ കടന്നു പോകുന്ന ട്രാൻസെൻഡ് ചെയ്യുന്ന ധാർമ്മിക നൈതിക മൂല്യങ്ങളുമുണ്ട്. എല്ലാ മതങ്ങളും ധാർമ്മിക നൈതിക മൂല്യങ്ങൾ പ്രസരിപ്പിക്കുന്നുണ്ട്. ആചാരബദ്ധമായ മതത്തിൽ എനിക്ക് വിശ്വാസമില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഗാന്ധിജി ഒരേ ഒരു തവണ മാത്രമാണ് ക്ഷേത്രത്തിൽ പോയത്. അതും ക്ഷേത്രത്തിൻ്റെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. അതുവരെ ഗാന്ധിജി കസ്തൂർബ ഗാന്ധി ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ഒരു പ്രാവശ്യം ദളിതർക്ക് പ്രവേശനമില്ലാത്ത പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു കസ്തൂർബ ഗാന്ധി പോയപ്പോൾ ഗാന്ധിജി ഉപവാ പ്രതിഷേധ സൂചകമായി ഉപവാസം അനുഷ്ഠിക്കുകയുണ്ടായി. അപ്പോൾ ഗാന്ധിജി മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ അതിൻ്റെ അവിടെ ഒരു ഇന്റർഫെയ്ത്ത് മീറ്റിംഗ് മാത്രമാണ് നടത്തിയത്. അതും മധുര മീനാക്ഷി ക്ഷേത്രം ദളിതർക്ക് തുറന്നു കൊടുക്കാം, അതിൻ്റെ പ്രിമൈസസ് പ്രെമിസസ് ദളിതർക്ക് തുറന്നു കൊടുക്കാനുള്ള ഒരു നടപടി വന്നപ്പോൾ മാത്രമാണ് പോയത് ആ സന്ദർഭത്തിൽ, ആ കോണ്ടക്സ്റ്റിൽ. എന്നിട്ടും ഗാന്ധിജി നടത്തിയത് ഇന്റർഫെയ്ത്ത് മീറ്റിംഗ് ആണ്. അവിടെ ഹിന്ദു മതവിശ്വാസികളുണ്ട്, സിഖുകാരുണ്ട്, പാർസികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ജൈനന്മാരുണ്ട്, അവരുടെയൊക്കെ പ്രാർത്ഥനകൾ. അങ്ങനെ ഇന്റർഫെയ്ത്ത് മീറ്റിംഗ് ആണ് നടത്തിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലേക്ക് എത്തുമ്പോഴേക്കും ഗാന്ധിജിയുടെ മതവും രാഷ്ട്രീയവും തമ്മിലുള്ള നിലപാടിൽ വളരെ കാതലായ മാറ്റം വരുന്നു. അദ്ദേഹം പല സന്ദർഭ നാൽപ്പത്തി ഒന്ന് മുതലെങ്കിലും നിരവധി എഴുത്തുകളിലൂടെ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ യോഗങ്ങളിൽ, കത്തുകളിലൂടെ ഒക്കെ പറഞ്ഞത് മതം വ്യക്തിയുടെ സ്വകാര്യ വിഷയമാണ്, അതിൽ രാഷ്ട്രീയത്തിന് കാര്യമില്ല. മറ്റൊരു വാക്കിൽ കെ എം അഷ്റഫൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞാൽ, ഇടതുപക്ഷ ചരിത്രകാരനും ചിന്തകനുമൊക്കെ ആയിരുന്ന കെ എം അഷ്റഫ് വർഗീയതയെ നിർവചിച്ചത് പൊളിറ്റിക്കൽ ട്രേഡ് ഇൻ റിലിജ്യൻ എന്നാണ്. മതത്തിനുള്ളിലെ രാഷ്ട്രീയ കച്ചവടം. മതത്തിനുള്ളിൽ രാഷ്ട്രീയ കച്ചവടം ഏറ്റവും സമാ സമർത്ഥമായും ശൃഗാല ബുദ്ധിയോടെയും ഏറ്റവും ശുഷ്കാന്തിയോടെയും ഇന്ന് നടത്തുന്നത് ആരാണെന്ന് പത്രം വായിക്കുന്നവർക്കോ വായിക്കാത്തവർക്കോ എല്ലാവർക്കും അറിയാം. ആ മതത്തിനുള്ളിലെ ഏറ്റവും ഭയങ്കരമായ, ഏറ്റവും അവിശ്വസനീയമായ, ഏറ്റവും പ്രദർശന ഗംഭീരമായ ഒരു കച്ചവടമാണ് വാസ്തവത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ഏതാണ്ട് പത്ത് ദിവസം മുമ്പ് അയോധ്യയിൽ നടന്നത്. അപ്പോൾ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാറിന് അസന്നിഗ്ധമായി പറഞ്ഞ് പറയുന്നുണ്ട്, മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്, മതം വ്യക്തിയുടെ സ്വകാര്യ വിഷയമാണ്.
ഞാൻ എനിക്ക് സർവാധിപത്യം കിട്ടിയാൽ, ഞാനൊരു സർവാധിപതിയാണെങ്കിൽ മതത്തെയും ഭരണകൂടത്തെയും രണ്ടായി വിച്ഛേദിക്കും എന്ന് അസന്നിഗ്ധമായി പറയുന്നുണ്ട്. അങ്ങനെ ഗാന്ധിജി മതത്തെയും രാഷ്ട്രീയത്തെയും പറ്റിയും ഒക്കെയുള്ള കാഴ്ചപ്പാടിൽ ഗാന്ധിജി നിരന്തര പരിണാമിയായിരുന്നു. അപ്പോൾ ഗാന്ധിജിയെ ഒരു പ്രത്യേക ചരിത്ര സന്ദർഭത്തിൽ നിർത്തി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ആകെ പാളിപ്പോവും. അതാണ് അരുന്ധതി റോയ്ക്കൊക്കെ സംഭവിച്ചത് the doctor and the saint എന്ന പുസ്തകം എഴുതിയപ്പോൾ. അവർ ഗാന്ധിജിയെ ഒരു പ്രത്യേക ചരിത്ര സന്ദർഭത്തിൽ നിർത്തി ഗാന്ധിജിയെ മാത്രമല്ല ആരെയും അങ്ങനെ വിശകലനം ചെയ്താൽ നമുക്ക് ആ ആശയ ദർശനങ്ങളുടെ ആദർശങ്ങളുടെ ആ പരിണാമത്തെക്കുറിച്ചോ അതിൻ്റെ ഉരുത്തിരിയലിനെക്കുറിച്ചോ ഒരു സമഗ്രമായ ചിത്രം കിട്ടില്ല. അപ്പോൾ ഒരു പ്രത്യേക അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ ഹിന്ദു സ്വരാജിലെ ഗാന്ധി, പിന്നീട് നാൽപ്പതുകളിലെ ഗാന്ധി, മുപ്പതുകളിലെ ഗാന്ധി, ജാതി വ്യവസ്ഥയെ അങ്ങനെ തള്ളി പറയാതിരുന്ന ഗാന്ധി, അയിത്താചരണത്തിനെതിരെ മുന്നോട്ട് വന്ന ഗാന്ധി, ഇപ്പോൾ ഈ ഇടതുപക്ഷ ക്ലീശകൾ ഞാനൊക്കെ വായിച്ചു തുടങ്ങിയത് ഇടതുപക്ഷ പുസ്തകങ്ങളാണ്. അപ്പോൾ ഒന്നാം തരം ഗാന്ധി വിമർശനങ്ങൾ ഇ എം എസ് മുതൽ ഉണ്ട്. പക്ഷേ അഖിൽ ബിൽഗ്രാമി തന്നെ പറയുന്നത് ഇടത് ഗാന്ധിയെ പറ്റിയുള്ള ഇടതുപക്ഷ ക്ലീശേ വിമർശനങ്ങളിൽ നിന്ന് ഉള്ള ആദ്യത്തെ വിടുതൽ, ആദ്യത്തെ വിച്ഛേദം സംഭവിക്കുന്നത് ഇർഫാൻ ഹബീബിൻ്റെ ഒരു മികച്ച എസ്സേ ഉണ്ട്, ഗാന്ധി എ ലൈഫ് എന്ന്. അതിലാണ്. അതുവരെ എന്നെപ്പോലുള്ളവർക്കൊക്കെ കൂടുതൽ വായിക്കാൻ അന്ന് കിട്ടിയിരുന്നത് ഇത്തരം ഗാന്ധി വിമർശ പഠനങ്ങളായിരുന്നു. വിമ ഗാന്ധി വിമർശനാതീതനാണെന്ന് ഇപ്പോഴും എൻ്റെ ഞാനോ നിങ്ങളോ ആരും വിശ്വസിക്കുന്നില്ല. പക്ഷെ ഗാന്ധി ഉയർത്തിപ്പിടിച്ച ഹിന്ദു സ്വരാജ് മുതൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ച ഒരു ദർശനം, ഒരു മൂല്യം, ഒരു സന്ദേശം ഹിന്ദു മുസ്ലിം മൈത്രി, ഹിന്ദു മുസ്ലിം ഐക്യമായി. മറ്റെല്ലാ കാര്യങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തെ കാലോചിതമായി പുതുക്കി പണിതെങ്കിലും ഹിന്ദു സ്വരാജ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഒരു കപ്പൽ യാത്രയിൽ ഏതാണ്ട് ഒമ്പത് പത്ത് ദിവസം എടുത്ത് എഴുതുമ്പോൾ ഗുജറാത്തി ഭാഷയിലാണ് അത് എഴുതുന്നത്. അതെഴുതുമ്പോൾ അതിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹം വധിക്കപ്പെടുന്നത് എന്തിനാണ്? അദ്ദേഹം പാകിസ്ഥാൻ അമ്പത്തഞ്ച് കോടി കൊടുക്കാണ്ട് അത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട മുസ്ലിങ്ങളെ രായ്ക്കുരാമാനം തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഉപവാസം അനുഷ്ഠിച്ചു. അങ്ങനെ ആരാണ് ഗാന്ധിജിയെ കൊന്നു തള്ളിയത് എന്ന് നമുക്കറിയാം. ഏത് പ്രത്യയശാസ്ത്രമാണ്, ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ പിൻപറ്റുന്നവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ആ ഹിന്ദു മുസ്ലിം, ഇപ്പോൾ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച പല കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ പറഞ്ഞു. ഇന്നത്തെ രാഷ്ട്രീയ ഭീകരമായ അതിനിഷ്ഠൂരമായ രാഷ്ട്രീയ പരിതോവസ്ഥയിൽ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച രണ്ട് മൂല്യങ്ങൾ, രണ്ട് ആദർശങ്ങൾ. ഒന്ന് റിലീജിയസ് പ്ലൂരലിസം ആണ്, മതത്തിൻ്റെ മതപരമായ ബഹുസ്വരത. രണ്ട് ലിംഗ്വിസ്റ്റിക് പ്ലൂരലിസമാണ്, ഭാഷാപരമായ ബഹുസ്വരത. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം പോലും മൾട്ടിലിംഗ്വലായിരുന്നു. അപ്പോൾ ഈ രണ്ടും കടക്കൽ കത്തിവെക്കുന്ന പ്രത്യയശാസ്ത്രം ആവാഹിച്ചവരാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ ഗാന്ധിയെ, ഗാന്ധി ദർശനത്തെ വീണ്ടും പുനരാനയിക്കുമ്പോൾ ഹിന്ദു സ്വരാജ് മുതൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചു പോന്ന മതത്തിൻ്റെ മതപരമായ ബഹുസ്വരത, ഹിന്ദു മുസ്ലിം ഐക്യം, മൈത്രി, സാമുദായിക മൈത്രി എന്ന ആശയം വീണ്ടും ഉയർത്തിപ്പിടിക്കേണ്ടതും നേരത്തെ മുൻ പ്രാസംഗികർ ചൂണ്ടിക്കാണിച്ച പോലെ നിർഭയമായി ആസ് എ ഒരു ഒരു പോയം എനിക്ക് ഓർമ്മ വരികയാണ്. മായോ ആഞ്ചലോ എഴുതിയ, അമേരിക്കൻ പോയറ്റായ മായോ ആഞ്ചലോയുടെ സ്റ്റിൽ I rice എന്ന ഒരു പോയമുണ്ട്. അതിലേതാനും വരികൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർക്ക് നേരെ നമുക്ക് ചൊല്ലാവുന്നതാണ്. എനിക്ക് ഓർമ്മയുള്ള ഏതാനും വരികൾ ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അതിൽ അത് തുടങ്ങുന്നത് you may write me down in history, ഇതാണ് തുടക്കം. You may write me down in history, you may trod me in the very dirt, but still like dust I will rise. You may kill me with your hatefulness, you may kill me with your hatefulness, you may cut me with your eyes, you may cut me with your eyes, you may shoot me with your words, but still like air we will rise. ഈ വി എന്ന് പറയുന്നത് നേരത്തെ നവ ഫാഷിസം എന്നും എത്നിക് ഡെമോക്രസി എന്നും എലക്ടറൽ തിയോക്രസി എന്നും ഒക്കെ നാം വിശേഷിപ്പിച്ച നമ്മുടെ കൺമുമ്പിൽ രാക്ഷസ രൂപം, നമ്മുടെ മുറ്റത്തല്ല, അടുക്കളയിലല്ല, ബെഡ്റൂമിൽ വരെ എത്തിയ ഈ സമഗ്രാധിപത്യ നവ ഫാഷിസ്റ്റ് സ്വരൂപമാണ്. അതിനെതിരെ നമുക്ക് നിരന്തരം കലഹിച്ചും പ്രതിഷേധിച്ചും നിർഭയമായി പറഞ്ഞും പ്രവർത്തിച്ചും കൊണ്ടല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനുള്ള സന്നദ്ധതയും ജാഗരൂകതയും സജ്ജതയും എല്ലാവർക്കും ഉണ്ടാകണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.